കന്യാകുമാരിയിലുള്ള എൻ്റെ യാത്രക്കിടയിലാണ് ഗാന്ധി മണ്ഡപം ഞാൻ കാണുവാൻ ഇടവന്നത്. അതിനെപ്പറ്റിയുള്ള ഒരു വിവരണം നൽകുവാൻ കൂടി ഈ ഒരു എപ്പിസോഡിൽ ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുകയാണ്. 1948 കാലഘട്ടങ്ങളിൽ ഗാന്ധിജിയുടെ മരണശേഷം ഗാന്ധിജിയുടെ ചിതാഭസ്മം 12 സ്ഥലങ്ങളിലേക്ക് മാറ്റപ്പെടുകയുണ്ടായി. അതിലൊരു ഭാഗം സ്ഥാപിതമായിരിക്കുന്നത് കന്യാകുമാരിയിലാണ്. അതിൻ്റെ സ്മരണാർഹമാണ് ഈ ഒരു ഗാന്ധി മണ്ഡപം കന്യാകുമാരിയുടെ തീരത്തിനോട് അനുബന്ധിച്ച് ഈ ഒരു ഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്നത്. 1956 ജനുവരി മാസം 27-ാം തീയതി രാജഗോപാലാചാരി ചീഫ് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്താണ് ഈ ഒരു മണ്ഡപത്തിൻ്റെ ഓപ്പണിംഗ് സെറമണി നടത്തപ്പെടുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു സ്മൃതി മണ്ഡപം കന്യാകുമാരിയുടെ തീരപ്രദേശത്തായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു സ്മൃതി മണ്ഡപത്തിലേക്കുള്ള എൻട്രി ഫ്രീ ആണ്. കയറി വരുമ്പോൾ തന്നെ ഈ ഒരു സ്മൃതി മണ്ഡപത്തിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ലഘു ഒരു വിവരണം ഒരു ശിലകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ കാണുകയാണ്. അതിനുശേഷം ചെറിയൊരു ഹാള്, വീണ്ടും ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ മാത്രമാണ് നല്ല വലുപ്പമേറിയ ഒരു ഹാള് കാണപ്പെടുന്നത്. ഈ ഹാളിൻ്റെ ചുവരുകളിലൂടെ ഒന്ന് നടന്നു നീങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ നടന്നു നീങ്ങുമ്പോഴാണ് മഹാത്മാഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ചരിത്ര രേഖകളോട് കൂടിയ ചിത്രങ്ങൾ നമുക്ക് ഈ ഒരു ഹാളിൻ്റെ ഭിത്തിയുടെ ഭാഗങ്ങളിലെല്ലാം കാണുവാൻ സാധിക്കും. ഈ ഒരു സ്മൃതി മണ്ഡപം കാണുവാൻ എത്തിച്ചേരുന്നവർക്കായിട്ട് നല്ല ഒരു വിവരണം മഹാത്മാഗാന്ധിജിയെക്കുറിച്ച് ലഭ്യമാക്കുവാൻ ഇടവരികയാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് ആരായിരുന്നു, എന്തായിരുന്നു, ഇത്രമാത്രം ബഹുമാനാർത്ഥം നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ എന്താണ് കാരണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ജീവചരിത്ര രേഖകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആധുനിക കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധിജി എന്ന് പറയുന്ന വ്യക്തിത്വത്തെ പുസ്തകത്താളുകളിലൂടെ മാത്രം അറിഞ്ഞാൽ പോരല്ലോ. മറിച്ച് ഇതുപോലെയുള്ള സ്മൃതി മണ്ഡപങ്ങൾ സന്ദർശിക്കുന്ന അവസരത്തിൽ ഇതുപോലെയുള്ള ലഘുവിവരണങ്ങളിലൂടെ നടന്നു നീങ്ങുമ്പോൾ നല്ല ഒരു വ്യാപ്തി ഈ ഒരു വ്യക്തിത്വത്തെ തിരിച്ചറിയുവാൻ പറ്റിയ രീതിയിലുള്ള അറിവ് നേടുവാൻ കാരണമാവുകയാണ്. എല്ലാം കൊണ്ടും മനോഹരമായ ഒരു സ്മൃതി മണ്ഡപം നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കും. മഹാത്മാഗാന്ധിജിയുടെ ചിതാഭസ്മത്തിൻ്റെ ഒരു അംശം ഈ ഒരു മണ്ഡപത്തിനുള്ളിൽ ഉണ്ട് എന്നുള്ള ആദരവോടുകൂടിയാണ് ഈ ഒരു മണ്ഡപത്തിലേക്ക് ഏവരും പ്രവേശിക്കുന്നത്. ഈ ഒരു സന്ദർശന അവസരത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയോടുള്ള വലിയൊരു ആദരവും സ്നേഹവും നമുക്ക് നമ്മുടെ സ്വന്തം ജീവിതത്തിലേക്ക് തോന്നുവാൻ കാരണമാകും. തീർച്ചയായിട്ടും കന്യാകുമാരിയിൽ എത്തിച്ചേരുന്ന എല്ലാവരും തന്നെ മഹാത്മാഗാന്ധിജിയുടെ ഈ ഒരു സ്മൃതി മണ്ഡപം കണ്ടേ മടങ്ങാവൂ എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. നല്ലൊരു അനുഭവമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.